നമസ്കാരം. തനിക്ക് പ്രധാനമന്ത്രിയാകണം എന്നൊരാഗ്രഹവുമായി ഭാരതത്തിൽ തേരാപ്പാര നടക്കുന്ന എന്തു പറയാൻ, രാഷ്ട്രീയത്തിലെ ഒരു അട്ടർ ഫ്ലോപ്പാണ് രാഹുൽ ഗാന്ധി. ക്ഷമിക്കണം, രാഹുൽ ഗാന്ധി അല്ല, രാഹുൽ ഗാന്ധി. ഈ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ എന്ന് പറയുന്ന ആ നേതാവിനെ, നായകനെ വലിച്ച് താഴെയിടാൻ വേണ്ടിയിട്ട് വോട്ട് ചോരി എന്നൊരു ഉടായ്പുമായി കഴിഞ്ഞ കുറച്ച് നാളുകളായി രംഗത്തുണ്ടായിരുന്നു. പക്ഷേ എട്ടിൻ്റെ പണിയും വാങ്ങിച്ചുകൊണ്ട് അവസാനം ഇതേ മാധ്യമങ്ങളുടെ മുന്നിൽ പെട്ട് ഇറങ്ങിപ്പോകുന്ന രാഹുൽ ഗാന്ധിയാണ് സുരേഷ് ചേട്ടാ നമുക്ക് കാണാൻ സാധിച്ചത്. ആ ഒരു ഇതിൽ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ നീക്കം എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നതിനെ കുറിച്ച് ചേട്ടാ എന്താണ് ഒരു അഭിപ്രായം?
ഇയാളുടെ പാസ്പോർട്ടിലെ പേര് റൗൾ വിൻസി എന്നാണ്. RAULVANCI, Raul Vinci.
പേരിലും വ്യാജത്തരം
അതെ, എല്ലാത്തിലും വ്യാജമാണ്. ഒന്നുമില്ല, ഇയാൾ ആരുടെയോ കളിപ്പാവ എന്ന ഒരു ധാരണ വരുത്തി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ഇലക്ഷൻ കമ്മീഷൻ പോലെയുള്ള സംവിധാനങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇത് കോൺഗ്രസിനുള്ളിൽ വരെ, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വരെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
ചർച്ച ചെയ്യുന്നുണ്ട്, ഇപ്പോഴും വലിയ ചർച്ചാ വിഷയമാണ്.
ഇയാളിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകാനോ മറ്റ് നിയമ സംവിധാനങ്ങളെ സമീപിക്കാനോ ഇയാൾ തയ്യാറല്ല എന്നത് മറ്റൊരു കാര്യം. കാരണം സുപ്രീം കോടതിയെ സമീപിച്ചാൽ കോടതി അന്വേഷണത്തിന് ഉത്തരവിടും, അന്വേഷണം നടത്തും. ഈ പറഞ്ഞതെല്ലാം വ്യാജമാണ്, കള്ളമാണ്, വെറും നുണയാണ്, ഇയാളുടെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളാണ് എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ടാണ് കോടതിയിൽ പോകാത്തത്. പിന്നെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, ജനാധിപത്യ രീതിയിലൂടെ അല്ലാതെ പ്രധാനമന്ത്രിയാകാൻ പറ്റും, ഇങ്ങനെ ചില കളികൾ കളിച്ചാൽ മതി, വിഡ്ഢിത്തരങ്ങളൊക്കെ എഴുന്നള്ളിക്കുക, അങ്ങനെ ജനങ്ങൾ തെരുവിലിറങ്ങും, ബംഗ്ലാദേശിലെയും നേപ്പാളിലെയും പോലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തും.
വിഡ്ഢിത്തരം. പക്ഷേ ഭാരതമാണെന്നുള്ള കാര്യം മറന്നുപോയി, അതാണ്
ഇന്ത്യയാണ് ഭാരതമാണെന്നുള്ള കാര്യം ഇയാൾക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട്, ഇറ്റാലിയൻ പൗരത്വമുണ്ട്, ഭാരതീയ പൗരത്വമുണ്ട്. അപ്പം ഇയാൾ ഏത് രാജ്യത്തെ പൗരനാണ് എന്ന് പോലും സ്വയം പോലും ബോധ്യമില്ലാത്ത ഇയാൾക്ക് ഇത് ഇന്ത്യയാണ്, ഇവിടെ ഒരു സുസ്ഥിര സംവിധാനമുണ്ട്, ഇന്ത്യയിലെ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, അതൊന്നും ഉൾക്കൊള്ളാനുള്ള ഒരു പ്രാഥമിക ശേഷി ഇയാൾക്കില്ല.
ചിന്തയിലേ ഇല്ല.
ഇയാൾ ആരുടെയോ ചട്ടുകമായിട്ട് പ്രവർത്തിക്കുന്നു, ഡീപ് സ്റ്റേറ്റിന്റെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങിയിട്ടുണ്ട്.
അല്ല, അതിനുള്ള തെളിവും ചേട്ടാ പുറത്തു വന്നിട്ടുണ്ട്. കാര്യം ഈ വോട്ട് ചോരി എന്ന് പറഞ്ഞ ആരോപണമായി മാധ്യമങ്ങളെ കാണാൻ വന്നപ്പം ഒരു 8-10 PDF ഫയലുമായിട്ടാണ് വരുന്നത്. ഈ PDF file എവിടെ വെച്ചാണ് ഉണ്ടാക്കിയത് എന്നുള്ളൊരു ഗൂഗിൾ ഡ്രൈവിന്റെ മെറ്റഡാറ്റ എടുത്തപ്പോൾ അത് രാജ്യത്തിന് പുറത്താണ്, ഭാരതത്തിന് പുറത്തുനിന്നുള്ള റിസൾട്ടാണ് അതിൽ വരുന്നത്.
അതെ, ഇയാൾ രാജ്യത്തിന് പുറത്ത് പലവട്ടം പോകുന്നുണ്ട്. ഇയാൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ വരെ ലംഘിച്ചുകൊണ്ടാണ് രാജ്യത്തിന് പുറത്ത് പോകുന്നത്.
പുറത്തു പോകുന്നു
അവിടെ പോയിട്ട് ഇയാൾ ആരെയൊക്കെ കാണുന്നു, ആരുടെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങുന്നു, ആരുമായി ചർച്ച നടത്തുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം.
അന്വേഷിക്കണം. അതുമാത്രമല്ല, പരസ്യമായിട്ട് നരേന്ദ്രമോദിയെയും ഭാരതത്തെയും ഒക്കെ ഇകഴ്ത്തി കെട്ടുന്ന ഒരു ശീലമുണ്ട് രാഹുൽ ഗാന്ധിക്ക്.
അതെ,
രാജ്യത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് ഭാരതത്തിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിരിക്കും, പറഞ്ഞിട്ടേ തിരിച്ചിറങ്ങും.
ഇനിയിപ്പോ ഹൈഡ്രജൻ ബോംബുമായിട്ട് അടുത്ത ബോംബുമായിട്ട് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. വാരണാസി ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് മോദിയുടെ മണ്ഡലമാണ്, അവിടെ മോദി ജയിച്ചത് എങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് ചില തെളിവുകളൊക്കെ നിരത്തിക്കൊണ്ട് വരുന്നുണ്ടെന്നാണ് കേട്ടത്.
ആ
പക്ഷേ ഈ തെളിവുകളൊക്കെ ഉണ്ടയില്ല വെടിയാണെന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാവും. എന്നിട്ടും വീണ്ടും മേരെ സാത്ത് സബൂത്ത് ഹേ എന്നൊക്കെ ചുമ്മാ അങ്ങ് അടിച്ച് കയറ്റുകയാണ്. അതിനിടയ്ക്ക് പറഞ്ഞു കേട്ടില്ലേ, എൻ്റെ ജോലി രാജ്യത്തെ സംരക്ഷിക്കലോ ജനാധിപത്യത്തെ സംരക്ഷിക്കലോ അല്ല, ഇവിടുത്തെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തലും അവരെ പ്രഷർ ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കലും മാത്രമാണെന്ന് അറിയാതെ പറഞ്ഞുപോയി.
ആ സത്യം അതാണ് മനസ്സിലുള്ളത്. അല്ലാതെ ജനങ്ങളുടെ വികസനം, രാജ്യത്തിന്റെ ഉയർച്ച അതൊന്നുമല്ല ലക്ഷ്യം.
അല്ല,
ഇതെങ്ങനെയെങ്കിലും ഈ സർക്കാരിനെ വലിച്ച് താഴെ ഇടണം. അതുകൊണ്ടാണ് ചേട്ടൻ നേരത്തെ പറഞ്ഞത്, വാരണാസിയിലെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ എടുത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം, നരേന്ദ്രമോദി തന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. മറ്റ് നേതാക്കന്മാരിലോട്ട് പോകാതെ വളഞ്ഞു വരുന്നത് മോദിയുടെ അടുത്താണ്. കാര്യം കൃത്യമായിട്ടൊരു വഴി വെട്ടി ഈ പറയുന്ന രാജ്യത്തിന്റെ വികസനം അല്ലെങ്കിൽ രാജ്യത്തെ തന്നെ മറ്റു രാഷ്ട്രങ്ങൾക്ക് മുകളിൽ എത്തിച്ച ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നേതാവെന്നല്ല നായകനെന്ന് തന്നെ പറയണം. ഈ ഇത്രയും താഴെ കിടന്ന കോൺഗ്രസ് ഭരിച്ച് മുടിപ്പിച്ച് താഴെ കൊണ്ടിട്ടിരുന്ന രാഷ്ട്രത്തിന് ഇത്രയും ലോകരാജ്യങ്ങൾക്കിടയിൽ മുൻപന്തിയിൽ കൊണ്ടു നിർത്തിയ ആ നായകനെ വലിച്ച് താഴെ ഇട്ടാലേ അടുത്ത പ്രധാനമന്ത്രി ആവാൻ പറ്റൂ.
നല്ല കാര്യം തന്നെ. എന്തായാലും ജനാധിപത്യത്തിലൂടെ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിലൂടെ പ്രധാനമന്ത്രിയാകാനോ ഒന്നും ഇയാൾക്ക് പറ്റില്ല. കോൺഗ്രസ് എന്ന പാർട്ടി ഒരിക്കലും ഇനി ആയുഷ്കാലം എത്ര കാലം എടുത്താലും 100 കൊല്ലം എടുത്താലും ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ല.
കയറി വരാനും പോണില്ല.
അപ്പം ഒരു വിപ്ലവത്തിലൂടെ, വിപ്ലവം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഉടായിപ്പിലൂടെ ഒരു പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ട് ഒരു ഇടക്കാല പ്രധാനമന്ത്രിയെങ്കിലും ആകാം എന്നുള്ള ഒരു വ്യാമോഹമാണ് അല്ലെങ്കിൽ ഒരു മിഥ്യാധാരണയാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്.
ഉടായിപ്പിലൂടെ
അതൊക്കെ വെറും വെള്ളത്തിൽ വരച്ച വര പോലെയാകും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇയാൾ ഈ കളിക്കുന്ന കളിയൊക്കെ ഇയാൾക്കും അതുപോലെ തന്നെ ഇയാളുടെ പാർട്ടിക്കും ഒക്കെ തന്നെ വലിയ തിരിച്ചടിയാകും. യാതൊരു ജനാധിപത്യത്തിലോ ഭരണഘടനയിലോ യാതൊരു വിശ്വാസവുമില്ലാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അതപ്പതിച്ചിരിക്കും.
ജനങ്ങൾ പാർട്ടിയിൽ നിന്ന് അകന്നു കഴിഞ്ഞു. ഇയാളെ പോലുള്ള ആളുകളെ മലർന്നു കിടന്ന് തുപ്പുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഇയാളെ കൊണ്ട് കഴിയുന്നുള്ളൂ. ഇയാളതേ ചെയ്യുന്നുള്ളൂ. ഇയാൾക്ക് തന്നെ, ഇയാൾക്കിപ്പോൾ സാമ്പത്തികമായ നേട്ടം ഉണ്ടാകുമായിരിക്കാം, അല്ലെങ്കിൽ അയാൾക്ക് മറ്റ് നേട്ടങ്ങൾ ഉണ്ടാകുമായിരിക്കാം. പക്ഷേ അയാൾ ആ പാർട്ടിയെ തകർക്കും, ഇല്ലാതെയാക്കും. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങളെ, ഭാരതത്തിലെ ജനങ്ങളെ പറ്റിച്ചും ഇവിടുത്തെ സർക്കാർ സംവിധാനത്തെ അസ്ഥിരപ്പെടുത്തിയുമൊന്നും പ്രധാനമന്ത്രിയാകാം, വലിയ വലിയ സ്വപ്നങ്ങൾ ഞാൻ കാണുകയാണ് എന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടി നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇയാൾ വെറും ഈർക്കിലിയേക്കാൾ ശോഷിച്ച ഒരു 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 നാര് പോലെയുള്ള ഒരു മനുഷ്യനായി ഭാവിയിൽ മാറും എന്നുള്ളതാണ് സത്യം.
അപ്പൊ സുധർമ്മ ചേട്ടാ, അപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. വോട്ട് ചോരി എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം ഉടായിപ്പ് ചോരിയുമായിട്ട് വന്ന ഉടായിപ്പ് ഗണ്ടി പടിക്ക് പുറത്ത്, അത് തന്നെയാണ് അവസ്ഥ.
അത്രേ ഉള്ളൂ. ഗണ്ഡി, അതെ, ഫിറോസ് ഗണ്ഡി. ഇയാളുടെ മുത്തശ്ശന്റെ പേര് ഫിറോസ് ഗണ്ഡി എന്നാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
അതിൽ പോലും ഉടായിപ്പാണ്, ഉടായിപ്പ്.
അതിലിപ്പോൾ സ്വന്തം പേരിലുടായിപ്പ്, പ്രവൃത്തിയിലുടായിപ്പ്, കുടുംബത്തിലുടായിപ്പ്. ഇനി അപ്പൂപ്പൻ മുതൽ ഇങ്ങോട്ട് ഉടായിപ്പിന്റെ ഉസ്താദുമാരായിരുന്നു. അപ്പൊ പിന്നെ ആ പാരമ്പര്യമല്ലേ കാത്തു സൂക്ഷിക്കാൻ പറ്റുകയുള്ളൂ.
അപ്പൊ ഉടായിപ്പ് ചോരിയുമായിട്ട് രംഗത്ത് വന്ന രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ തന്നെ ചവിട്ടി പുറത്താക്കി എന്ന് സാരം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമസ്കാരം.
നമസ്കാരം.